ആദിവാസി നേതാവ് സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ വിട്ടു. എൻ ഡി എയിൽ നിന്ന് നിരന്തരം അവഗണന നേരിട്ടതായി സി കെ ജാനു പറഞ്ഞു.
അപ്പോൾ ഈ ഇത്രയും കാലം എൻ ഡി എയുടെ ഒപ്പം നിന്നിട്ട് മുന്നണി എന്നുള്ള ഒരു മര്യാദ അവർ ശരിക്കും പാലിച്ചിട്ടില്ല. മുന്നണി എന്നുള്ള മര്യാദ എന്ന് പറയുമ്പോൾ മുന്നണിയിലുള്ള ആളുകളെയും കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊണ്ടുപോവുക എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതാണല്ലോ ചെയ്യുന്നത്. പക്ഷേ എൻ ഡി എയിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇപ്പോൾ നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥ, പേര് മാത്രം എൻ ഡി എ എന്നുള്ള ഒരു ലെവലിലാണ് ശരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഏഹ്, നമ്മളുടെ പ്രസ്ഥാനത്തിനോ നമ്മുടെ ആളുകൾക്കൊന്നും യാതൊരു പ്രയോജനവുമില്ല.
ഇതേ തുടർന്നാണ് ജാനു അടക്കമുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എൻ ഡി എയിൽ തുടരേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തത്. കോഴിക്കോട് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ് എൻ ഡി എ വിടാൻ തീരുമാനിച്ചത്. മറ്റ് മുന്നണികളുമായി സഹകരിക്കുന്ന കാര്യത്തിലടക്കം പിന്നീട് തീരുമാനമെടുക്കും. ഇപ്പോൾ സ്വതന്ത്രമായി നിൽക്കാനാണ് തീരുമാനമെന്ന് ജാനു അറിയിച്ചു. നിലവിൽ എൻ ഡി എ മുന്നണിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. തുടർന്ന് പാർട്ടി ശക്തമായി പ്രവർത്തനക്ഷമമാക്കുന്നതിനും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറെടുപ്പുകൾ തുടങ്ങാനും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയെന്നും ജാനു പ്രസ്താവനയിൽ അറിയിച്ചു.